STATUE STORIESയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്നല്ലേ, ഇതാ കണ്ടില്ലേ, ലെമൺ വൈൻ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു അച്ചാറിട്ട് നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ മുറ്റത്ത് തന്നെ വളർന്ന് നിൽക്കുന്ന ലെമൺ വൈനാണ് കേട്ടോ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം ഒരു പഴുപ്പ് വന്ന് തുടങ്ങിയ ലെമൺ വൈനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് നല്ല പച്ചയാണെങ്കിലും ഉപയോഗിക്കാം, എന്നാൽ കുറച്ച് പഴുപ്പ് എത്തിയതാണെങ്കിലും അച്ചാറിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ലെമൺ വൈൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ അത്യാവശ്യം അച്ചാറിനൊക്കെ വേണ്ടിയിട്ടുള്ള ലെമൺ വൈൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത അറിയാലോ അല്ലേ, ഇതിൻ്റെ കായിൽ നിറയെ ഇലകളുണ്ടാവും കേട്ടോ. നമ്മൾ ആദ്യം ഈ ഇലകളൊക്കെ ഒഴിവാക്കിയിട്ട് വേണം കേട്ടോ നമുക്ക് അച്ചാറിനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പരിപാടി അതാണ്, ഈ കായകൾ പറിച്ചതിന് ശേഷം അതിൻ്റെ ഫ്രൂട്ടിൻ്റെ മുകളിലുള്ള ഇലകളൊക്കെ വൃത്തിയാക്കി നന്നായി കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ചെറുതായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ചട്ടിയിൽ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഉലുവയും കടുകും വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ അച്ചാർ പൊടി വേണം, മുളക് പൊടി വേണം, പിന്നെ കുറച്ച് കടുക് വേണം. ഇത്രയും സാധനങ്ങളാട്ടോ നമ്മൾ ഈ അച്ചാറിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള. കടുക് പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഏകദേശം ഒന്ന് മൂത്ത് വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് അച്ചാർ പൊടിയാണ് പിന്നെ നമ്മൾ ചേർക്കുന്നത്. ഇപ്പോൾ ഇതേ അച്ചാർ പൊടി ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ ലെമൺ വൈൻ ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. അങ്ങനെ നമ്മുടെ ലെമൺ വൈൻ ഏകദേശം ഒരു ഹാഫ് വേവായിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മൾ വിനെഗർ ചേർത്ത് കൊടുക്കേണ്ടത്. അതിന് ശേഷം പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നന്നായി ഇളക്കി ഇറക്കി വെക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ വാങ്ങി വെച്ച ലെമൺ വൈനാണിത്. ഇനി നമുക്ക് ചൂടാറിയ ശേഷമാണ് ഇതിലേക്ക് കായപ്പൊടി ചേർക്കേണ്ടത്. അതേപോലെ നമ്മൾ കുറച്ച് നേരത്തെ മാറ്റി വെച്ച ഉലുവയും കടുകും പൊടിച്ചതും കൂടി ആഡാക്കി കൊടുത്താൽ നമ്മുടെ ലെമൺ വൈൻ അച്ചാർ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.